അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലെമ്പാടും കർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആ കർമ്മങ്ങളെ ആത്മാർത്ഥപൂർവ്വം നിർവഹിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇല്ല എന്നത് അതിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. എങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ചെറു ചരിത്രമാണ് നിങ്ങളുടെ മുമ്പാകെ വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വരികയാണ്. ഗ്രാമീണനാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വരികയും ഇസ്ലാം സ്വീകരിക്കുകയും പ്രവാചകന് ബൈഅത്ത് നടത്തുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ താങ്കളുടെ കൂടെ ഹിജറ വരട്ടെ എന്ന്, താങ്കളുടെ കൂടെ യാത്രയിൽ ഞാനും പങ്കാളിയാകട്ടെ എന്ന് ചോദിക്കുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ കൂടെ കൂട്ടുവാൻ വേണ്ടി സ്വഹാബികളോട് ആവശ്യപ്പെടുകയുണ്ടായി. പിന്നീട് ഒരു യുദ്ധത്തിൻ്റെ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൻ്റെ കൂടെ ആ അറാബിയായ മനുഷ്യനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ കൂട്ടുകയാണ്. എല്ലാവരും യുദ്ധത്തിന് പോകുമ്പോൾ ആ മനുഷ്യന് ആ യുദ്ധത്തിൽ കൊണ്ടുവന്ന ആടുകളെയും കന്നുകാലികളെയുമൊക്കെ മേക്കുവാൻ വേണ്ടിയുള്ള ഒരു ജോലിയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തത്. യുദ്ധം പാതി പിന്നിട്ടപ്പോൾ കുറച്ച് ഗനീമത്ത് സ്വത്ത്, യുദ്ധാർജിത സമ്പത്ത് പ്രവാചകൻ്റെ കൈകളിലേക്ക് വരികയാണ്. ആ സമയം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനെല്ലാം അത് വീതം വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഒരു ഭാഗമുണ്ട്, ഇത് നമ്മുടെ അറാബിയായ ആ മനുഷ്യനും നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അറാബിയായ മനുഷ്യൻ സ്വഹാബത്തിൻ്റെ അരികിലൂടെ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അടുക്കലേക്ക് ഇങ്ങനെ വരികയാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ച ആ യുദ്ധാർജിത സ്വത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ്? ആ സമയത്ത് അറാബികൾ പറഞ്ഞു, താങ്കൾ ഈ യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായി താങ്കൾക്ക് ലഭിച്ച അല്ലെങ്കിൽ താങ്കൾക്ക് അർഹതപ്പെട്ട സമ്പത്താണ് ഇത്, താങ്കൾക്ക് ഉപയോഗിക്കാമെന്നതാണ്. അത് കയ്യിലേന്തി അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് ചോദിച്ചു, മാ ഹാദാ, റസൂൽ ഇതെന്താണ്?
റസൂൽ പറഞ്ഞു, താങ്കൾക്ക് ഇത് അവകാശപ്പെട്ടതാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാൻ ഇതിനു വേണ്ടിയിട്ടല്ല ഈ യുദ്ധത്തിൽ വന്നത്. മറിച്ച് അദ്ദേഹത്തിൻ്റെ തോളിലേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടിക്കാണിക്കുകയും എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ ഭാഗത്ത് ഒരമ്പ് വന്ന് തറച്ച് മരിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെ ഷഹീദാകണം, സ്വർഗം കിട്ടണമെന്നതാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ മോഹമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ തസദ്ദഖല്ലാഹ യുസദ്ദിഖുക, താങ്കൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾ ആ വിഷയത്തിൽ സത്യസന്ധത കാണിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് തിരിച്ചു പ്രതികരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞു. ആ മനുഷ്യനെ റസൂലുള്ളാഹി തൻ്റെ ജോലി മാറ്റിക്കൊടുത്തു. അദ്ദേഹത്തെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞയച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ്റെ ജനാസ പ്രവാചകൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ്. നോക്കുമ്പോൾ ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞ അതേ ഭാഗത്ത് തന്നെ ഒരമ്പ് വന്ന് തറച്ച് മരണപ്പെട്ട ഷഹീദായ ഒരു വ്യക്തിയുടെ ജനാസയാണ് പ്രവാചകൻ്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടത്. റസൂലുള്ളാഹി ചോദിച്ചു, അഹുവ ഹുവ, ഇതാ വ്യക്തിയാണോ എൻ്റെ മുന്നിൽ വന്ന് എനിക്ക് ഷഹീദാകണം, ഗനീമത്ത് സ്വത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് എന്ന് പറഞ്ഞ മനുഷ്യനാണോ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ സ്വഹാബികൾ പറയാൻ, റസൂലെ, ആ മനുഷ്യൻ തന്നെയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ആ മനുഷ്യൻ സത്യസന്ധത കാണിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സത്യമിത പുലർത്തിയിരിക്കുകയാണ്. പ്രവാചകന്റെ ജുബ്ബയിൽ ആ മനുഷ്യൻ്റെ ശരീരത്തെ കഫൻ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയും അങ്ങനെ കഫൻ ചെയ്ത് കൊണ്ടുവന്ന് കിടത്തിയ മയ്യത്തിൻ്റെ മുന്നിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഹാദ അബ്ദുക, ഇത് നിന്റെ അടിമയാണ്. ഖറജ മുഹാജിറൻ ഫീ സബീലിക, നിന്റെ മാർഗത്തിൽ പുറപ്പെട്ട ഒരു മുഹാജിറാണ് ഇദ്ദേഹം. തീർന്നില്ല, ഫഖുതില ഷഹീദൻ, ഇദ്ദേഹം രക്തസാക്ഷിയാണ്. അന ഷഹീദുൻ അലാ ദാലിക, ഞാനതിന് സാക്ഷിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു അറാബിയായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വികാരമെന്ന് പറയുന്നത് സമ്പത്തിനേക്കാൾ അദ്ദേഹം പ്രാധാന്യത്തോടു കൂടി കണ്ടത് സ്വർഗരാജ്യത്തെ സുഖങ്ങൾ ലഭിക്കാൻ ഈ ജീവിതത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കണമെന്നതായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും ഈ ആത്മാർത്ഥമായ സത്യസന്ധമായ നീയത്തോടു കൂടിയായിരിക്കാൻ, മനസ്സോടുകൂടിയായിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.